Cherupuzha rotary ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസും കർക്കിടക കഞ്ഞിക്കിറ്റ് വിതരണവും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
Cherupuzha rotary ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കർക്കിടക മാസത്തെ ആരോഗ്യ സംരക്ഷണം ആയുർവേദത്തിലൂടെ എന്ന സന്ദേശമുയർത്തി ബോധവൽക്കരണ ക്ലാസും കർക്കിടക കഞ്ഞിക്കിറ്റ് വിതരണവും നടത്തി. cherupuzha പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ നിർവഹിച്ചു.
മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നുമൊക്കെ പണ്ട് കാലം മുതലേ നമ്മുടെ പൂർവികർ പറഞ്ഞും ഒക്കെ നമുക്കറിയാം. പക്ഷേ ഇന്നിപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ മാറി വന്നതിനനുസരിച്ച് കർക്കിടക മാസം പോലും ഒരു ആചരണമായി മാറിയിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കർക്കിടക മാസം പകുതിയായ ഈ സമയത്ത് ഒരു കർക്കിടക മാസത്തെക്കുറിച്ചൊരു ബോധവൽക്കരണ ക്ലാസ്സും അതിന്റെ ഒരു കിറ്റ് വിതരണവുമൊക്കെ. എന്നാലും പഴമ വിട്ടുകളയാതെ നമ്മുടെ ആരോഗ്യം നമ്മുടെ തന്നെ ആവശ്യമാണ്, അവകാശമാണ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്കിവിടെ നിന്ന് ലഭിക്കുന്ന ക്ലാസ്സിൽ നിന്ന് കിട്ടുന്ന വിലപ്പെട്ട വിവരങ്ങൾ ഇനി വരും കാലങ്ങളിലും നമ്മുടെ ആരോഗ്യ പ്രവർത്തനങ്ങളിലൊക്കെ ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കിങ്ങനെ ഒരു ക്ലാസ്സും ഒക്കെ ഒരുക്കി തന്ന റോട്ടറി ക്ലബ് അംഗങ്ങളോടും അതിന്റെ ഭാരവാഹികളോടുമൊക്കെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് തടത്തിൽ അധ്യക്ഷത വഹിച്ചു.
പരിപാടി cherupuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ സഹകരണത്തോടെ കർക്കിടക മാസത്തിലെ ആരോഗ്യവും ആയുർവേദവും എന്ന വിഷയത്തെക്കുറിച്ച് ഇവിടെ ഒരു ക്ലാസ് സംഘടിപ്പിക്കുകയാണ്. നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ രോഗങ്ങൾ വന്ന് ചികിത്സിക്കുക എന്നതിനേക്കാൾ ഉപരി രോഗം വരാതെ നമുക്ക് എങ്ങനെ മനുഷ്യന്റെ ആരോഗ്യം സംരക്ഷിക്കാം, ഹെൽത്ത് is wealth, ആരോഗ്യമാണ് സമ്പത്ത് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്.
Cherupuzha പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം ബാലകൃഷ്ണൻ, കെ കെ ജോയി, ചെറിയാൻ മടുക്കാങ്കൽ, റോയി ആന്ത്രോത്ത്, ബിജോയി വർഗീസ്, റോയി എടക്കരോട്ട് എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ജിനോ ഗോപാൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നമ്മൾ ഇന്ന് കാണുന്ന ആധുനിക കാലഘട്ടത്തിലെ അസുഖങ്ങളൊന്നുമില്ലാത്ത വളരെ ആരോഗ്യവാന്മാരായ ആൾക്കാർ ജീവിച്ചു പോന്നിരുന്ന ഒരു കാലം. അവർ മഴക്കാലം വരുന്നതുവരെ അവരുടെ പറമ്പുകളിൽ പണിയെടുക്കും, അവർ അധ്വാനിക്കുന്നു, അവരെ ആവശ്യത്തിന് മാത്രമുള്ള ഭക്ഷണം കഴിക്കുന്നു, വീണ്ടും അധ്വാനിക്കുന്നു, ആവശ്യത്തിന് മാത്രമുള്ള ഭക്ഷണം കഴിക്കുന്നു. അവർക്ക് അസുഖങ്ങളൊന്നും വരുന്നില്ല. അങ്ങനെ കർക്കിടക മാസം വരുമ്പോൾ അവർക്ക് അധ്വാനിക്കാനുള്ള സാഹചര്യമില്ല, മുഴുവൻ സമയവും മഴയാണ്. ആ ഒരു സമയത്ത് അവർക്ക് വിശ്രമമുള്ള ഒരു സമയത്ത്, അവർക്ക് ശാരീരിക അധ്വാനങ്ങളൊന്നും ഇല്ലാത്തൊരു സമയത്ത് അടുത്ത ഒരു വർഷക്കാലത്തേക്ക് അവർക്ക് അധ്വാനിക്കാൻ ആവശ്യമായ ഒരു ആരോഗ്യം അത് ലഭിക്കുന്നതിന് അത് അവർക്ക് ഒരു വർഷത്തേക്കുള്ള ആരോഗ്യം എന്ന രീതിയിൽ അവർ മുൻകൂറായി അവർക്ക് അവരുടെ ശരീരത്തിന് കൊടുക്കുന്ന രക്ഷകൾ ചെയ്യുന്ന ഒരു സമയം കർക്കിടക മാസമായതുകൊണ്ടാണ് കർക്കിടക മാസത്തിന് ആയുർവേദത്തിൽ ഇത്രയൊരു പ്രാധാന്യം വന്നിട്ടുള്ളത്.
ഡോക്ടർ ഷിമ്യ സെബാസ്റ്റ്യൻ കർക്കിടക കഞ്ഞിക്കിറ്റ് വിതരണം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.